എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൈപ്പമംഗലം മണ്ഡലം മെയ്ദിനാഘോഷം എഐടിയുസിയും സിഐടിയുവും സംയുക്തമായി സംഘടിപ്പിച്ചു. എഐടിയുസിയുടെ റാലി മതിലകം കണ്ടെയ്നർ പാർക്കിൽ നിന്നും സിഐടിയുവിന്റെ റാലി മതിൽമൂല സെന്ററിൽ നിന്നും ആരംഭിച്ച പൊതുസമ്മേളന സ്ഥലമായ മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം എഐടിയുസി സംസ്ഥാന ജനറൽ കൌൺസിൽ അംഗം വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. എം ജി കിരൺ അധ്യക്ഷത വഹിച്ചു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം R V Iqbal, E T Tyson master MLA, A S Siddharthan, P K Chandrasekharan, T P Raghunath, K V Rajesh, A P Jayan, mini Shaji, P K Rafeeq, K C Sivaraman, T S Gopinathan, Satheesh Kumar എന്നിവർ സംസാരിച്ചു.
പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ രക്തസാക്ഷികളെ സ്മരിച്ചുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള തൊഴിലാളി വർഗം വിവിധ പരിപാടികളോടെ ഈ ദിനം ആചരിക്കുന്നത്. ഇന്ത്യയിൽ ഈ മെയ് ദിനം ആചരിക്കുന്നതിന്റെ പ്രത്യേകതയെക്കുറിച്ച് കിരൺ പറഞ്ഞു. ഒരു വലിയ മെയ് മാസം 1856, ആ കാലഘട്ടത്തിൽ എന്തിനു വേണ്ടിയാണോ തൊഴിലാളി വർഗം ചോര ചിന്തിയത്, അതേ സാഹചര്യമാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യം ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സമാനതകളില്ലാത്ത പോരാട്ടങ്ങളാണ്, പ്രക്ഷോഭങ്ങളാണ് ഇന്ത്യൻ തെരുവീതികളിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പറഞ്ഞു, മെയ് മാസം 20 എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തൊഴിലാളി വർഗം കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതിമത വ്യത്യാസത്തിനതീതമായി ജീവിക്കാൻ വേണ്ടി, പണിയെടുത്ത് കുടുംബം പോറ്റുന്നതിന് വേണ്ടി, ഒരു തൊഴിലിന് വേണ്ടിയിട്ടുള്ള എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിലേക്ക് ഇപ്പോ ഈ മെയ് മാസത്തിൽ രൂപം നൽകാൻ വേണ്ടി പോകുന്നു. അത് ഇന്ത്യയിൽ തൊഴിലാളികൾ മാത്രമല്ല, 2014-ലാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് ഈ ഇന്ത്യ രാജ്യത്ത് നിലവിൽ വന്നത്. ആ നരേന്ദ്രമോദിയുടെ ഭരണം വരുന്നതിന് സാഹചര്യമൊരുക്കി കൊടുത്തത് എക്കാലമത്രയും അക്കാലമത്രയും അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസിന്റെ നയസമീപനത്തിന്റെ ഭാഗമായിട്ടാണ് 2014-ൽ നരേന്ദ്രമോദി ഗവൺമെന്റ് വരാൻ സാഹചര്യം ഒരുക്കിയത്. നേതൃത്വത്തിലുള്ള ഒരു ഭരണം.